പോ പോ പോ.
മേമ കുട്ടിയുടെ വീഡിയോയിൽ വരില്ല.
മാറി. ഇങ്ങനെ ഒരു വീട്ടിലുണ്ട്, ഇങ്ങനെ ചെയ്യരുത് കേട്ടാ. എന്തൊക്കെ ഫീലാണ്.
അതാദ്യം പറഞ്ഞ മേമ മനസ്സിലായിക്കോളൂ.
അല്ല, നിന്റെ അടുത്തും കൂടിയിട്ടാ പറയണേ, എനിക്ക് തീരെ ഇഷ്ടമില്ലേ.
അത് കുഴപ്പം. എനിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. എനിക്കും അവരോടൊക്കെ പോയി ഫോട്ടോ എടുക്കാമല്ലോ അപ്പോൾ.
ഒന്നും പോയി എടുത്തോ എന്നാ വീട്ടിൽ കാര്യമില്ല.
ആ.
ഒന്നുമില്ല, ഒരു ഫോട്ടോ എടുത്തേ. നമ്മൾ ടൗണിൽ വെച്ച് കണ്ടൊരു ഫോട്ടോ അല്ലേ?
നിക്ക് ഇവിടെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഏ മിണ്ടണ്ടിരിക്കാം.
ഉം. എന്താ ശരിക്കും പ്രശ്നം?
ഒരു ഫോട്ടോ എടുത്ത വലിയ തെറ്റാണോ? അപ്പൊ മേമയും കൂടെ ഉണ്ട്. ഞാൻ സെപ്പറേറ്റ് ഇപ്പൊ വഴി കൂടെ വഴി നിൽക്കുന്ന പെൺകുട്ടികളെ വെരുവേ വിളിച്ച് നിർത്തി നിങ്ങൾക്ക് എല്ലാവരും ഫോട്ടോ എടുക്കുന്ന പറഞ്ഞു.
ആ, എത്ര പേരോട്?
Hello guys, welcome back to our channel K L family. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ചെറിയൊരു കണ്ടന്റ് ആയിട്ടാണ്. കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഇല്ല, അതെല്ലാം ശരിയായി വരും. നമ്മൾ ചെയ്യുന്നുണ്ട്, സെറ്റാക്കാൻ കുറച്ച് അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. ഞാൻ ചെയ്യാത്തതുകൊണ്ടാണ്, ടൈമിൻ്റെ കുറച്ച് പ്രശ്നം കൊണ്ടാണ്. പിന്നെ അപ്പം ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കൊച്ചു പ്രാങ്കാണ്. അത് ആർക്കും അല്ല, നമ്മുടെ ഫാമിലിയിൽ നിന്ന് പുറത്ത് നമ്മുടെ ചെറിയച്ഛൻ്റെ വൈഫ് ചെറിയമ്മ. പക്ഷെ അത്ര പ്രായമൊന്നുമില്ല, പക്ഷെ ഞാൻ കളിയാക്കാൻ വേണ്ടി ചെറിയമ്മ എന്നാണ് വിളിക്കുക, ചേച്ചിയുടെ പ്രായമുള്ളൂ. പക്ഷെ എന്നാലും ഞാൻ ചെറിയമ്മ എന്ന് വിളിച്ച് ഇന്ന് ഞാൻ പുള്ളീനെ ഞാൻ വടക്കഞ്ചേരി വെച്ച് പുള്ളിക്കാരത്തിനെ കണ്ടു. കണ്ടിട്ട് ഞാൻ അവർ മൂന്ന് പേരുണ്ടായിരുന്നു, അവർ സെൽഫി എടുക്കണം പറഞ്ഞു. അങ്ങനെ സെൽഫി എടുത്തായിരുന്നു. അപ്പോൾ അത് അതിനെ ചൊല്ലിയിട്ടാണ് ഞാനും നമ്മുടെ ആളും കൂടി നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനെ ചൊല്ലി ഒരു വഴക്കുണ്ടാക്കി അവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ പോണു ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞുണ്ടാക്കുക. അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. എന്താവുമെന്ന് അറിഞ്ഞൂടാ, അവിടെ പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് നടക്കുമോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ബാക്കിയുള്ള ഷൂട്ടൊക്കെ ഞാൻ സെറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ
എന്താ സ്റ്റോറി ഇട്ടേക്കുന്നു?
എന്താ സ്റ്റോറി പ്രശ്നം? മാമുണ്ടല്ലോ കൂടെ, നിങ്ങൾ എടുത്തിട്ട് വരില്ലേ?
ഒന്നുമില്ലെന്ന് വെച്ചാൽ പിന്നെ പെൺപിള്ളേരുടെ കൂടെ വന്ന് നിൽക്കുന്നത് ഏട്ടൻ മേമൻ്റെ കൂടെ വന്നൂടെ?
ഏ എന്താ ഒരു ഫോട്ടോ അല്ലേ, സെൽഫി അല്ലേ?
ഞാൻ എടുത്തിട്ടെ
ഫോട്ടോ നിനക്ക് ഇഷ്ടമുണ്ട് എടുത്തിട്ട് അതിനെന്താ പോവാം.
ഞാൻ ആൺപിള്ളേരുടെ കൂടെ ഫോട്ടോ എടുത്തേ.
ഈ വെറുതെ എവിടെ നിന്നുള്ള പ്രശ്നം ഉണ്ടാക്കാൻ പോകണം? എന്താ വെറുതെ പണി എടി വെറുതെ മിണ്ടാൻ കൊച്ചു കേൾക്കണ്ട, ഏതായാലും പോകണ്ട വെറുതെ.
ഏട്ടന് ചെയ്യാൻ കുഴപ്പമില്ലല്ലോ.
ഞാൻ അത് ഓൾറെഡി വരുമ്പോൾ തന്നെ പ്രശ്നമായിട്ട് വന്നു, വെറുതെ അതിൻ്റെ ഇടയിൽ കൂടി ഓരോന്ന് പറയാൻ നിൽക്കില്ല.
എന്ത് പ്രശ്നം? എനിക്കും പ്രശ്നമുണ്ടല്ലോ അപ്പോ.
ഞാൻ പോവാണ് വീട്ടിലേക്ക്, അവിടെ കാര്യമില്ല.
എനിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. എനിക്കും അവരോടൊക്കെ പോയി ഫോട്ടോ എടുക്കാമല്ലോ അപ്പോ.
എന്നാ പോയി എടുത്തോ എന്നാ വീട്ടിൽ കാര്യമില്ല. പോയി
നിങ്ങൾക്ക് ഞാൻ വെളിയിൽ പോയിട്ട് ആരുടെയും കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ കുഴപ്പം?
എനിക്ക് വേണമെന്നുണ്ട് ഇപ്പൊ. എടി ഇവിടെ
നിങ്ങൾക്ക് മേമ അടുത്തുണ്ടായിരുന്നു. അപ്പൊ മേമേനെ അടുത്ത് നിർത്തിയിട്ട്
സോൾഡ് ആൾക്കാരുണ്ടല്ലോ
ആ സൗണ്ട് കേൾക്കരുത്. മേമേനെ അടുത്ത് നിർത്തിയിട്ട് ബാക്കിയുള്ളവരുടെ കൂടെ ഒന്ന് നിർത്താൻ പോരായിരുന്നോ?
ഇവിടെ. ഞാൻ പോകണം, ഒന്നെ വീട്ടിൽ പോകണ്ടുള്ള കാര്യം പറയാം.
ആ വീട്ടിൽ പോകാതെ തന്നെ പറയുന്നത്.
ആ നീ വീട്ടിൽ പോകണം, ഞാൻ പോകണം. കാര്യം
എന്താ പ്രശ്നം?
ഏ ഒന്നില്ല പോകണം
എന്താടാ
ഏയ് ഒന്നുമില്ല മേമ, ഒന്നുമില്ല.
പറ. എന്ത് വീട്ടിൽ പോകണമെന്നൊക്കെ പറയണം?
ഒന്നില്ല. ഇല്ല, അവൾക്ക് വീട്ടിൽ പോകണത്ര, ഇവിടെ കിടന്ന് ഉറക്കം വരില്ല.
ഉം.
ഉം, ഏയ്
എന്ത് പറ്റി? വല്ല പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല മേമ.
അതേ മേമ, വലിയ പ്രശ്നമില്ലാത്ത കാര്യമാണെങ്കിൽ ബാക്കിയുള്ളവരോട് പറയണ്ടെന്നല്ലേ പറഞ്ഞത്.
സംസാരിച്ച് ഇഷ്യൂ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ അല്ലെങ്കിൽ പോവാം, വല്ല കാര്യം പറ. നീ ഇവിടെ നിൽക്കുന്ന വെറുതെ
ഏട്ടനും ഏട്ടനുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല.
ബസ് ബസ് കയറി പോയി വണ്ടി പോയി
അതങ്ങനെ കണ്ടവരോട് പോയി ചോദിച്ചിട്ട് അങ്ങനെ വണ്ടിയുടെ പെട്രോൾ പറ്റില്ല.
പോവാണ്.
ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ.
ഇവിടെ ഞാൻ പോവാണ്, ഞാൻ എനിക്ക് പോകണം. വേറെ ഒരു കാര്യം വീട്ടിൽ പോകാതെ സംസാരിക്കും, കുറേ സംസാരിക്കാനുണ്ട്.
നീ ഇവിടെ വീട്ടിൽ പോകാതെ തന്നെ നല്ലത്.
ഇവിടെ പോയി എടുത്ത് ബാക്കിൽ പറഞ്ഞു നല്ലത്. അപ്പം ഈ സമയത്ത് എങ്ങനെ പോകും? എന്നപ്പോൾ അവിടെ വീട്ടിൽ നിന്നേ പറയാം വരണം.
നിങ്ങൾ ഇന്നത്തെ പരിപാടി കാണിച്ചിട്ടാ വരുന്നത്, ഞാൻ നോക്കി.
ഇല്ല, നീ പോണിയൊന്നുമില്ല, പോ, കുറച്ച് സമാധാനം ഉണ്ടോ?
അത് ഞാൻ പോവാൻ
ആ പൊയ്ക്കോ,
ഞാൻ ഉറപ്പം പോവും.
പൊയ്ക്കോ.
ഞാൻ ആരെങ്കിലും വിളിച്ചോ, നിങ്ങളെന്നെ കൊണ്ടാക്കണ്ട.
ആയിക്കോട്ടെ.
ആ എന്നാലും ചെയ്ത് തെറ്റാന്ന് നിങ്ങൾ
മാം ബസ് ഉണ്ടോ അവിടെ? ഇപ്പോൾ
എന്താ വിട്ടു വിളിക്കുന്നത് നിങ്ങളുടെ പ്രശ്നം?
ഒന്നുമില്ല, ഒരു ഫോട്ടോ എടുത്തേനെ. നമ്മൾ ടൗണിൽ വെച്ച് കണ്ടൊരു ഫോട്ടോ എടുത്തില്ല.
വിട്ടേക്ക്, വിട് വിട്.
ഏയ് മിണ്ടാണ്ടിരിക്കാം.
പ്രശ്നം ഉണ്ടാക്കല്ലേ. ഉം. എന്താ ശരിക്കും പ്രശ്നം? ഏ
ആ ഫോട്ടോ എടുത്തില്ല നമ്മളന്ന്, അതിന്റെ പേരിലാണ് പ്രശ്നം.
മേമ ഇപ്പൊ പെണ്ണുങ്ങളുണ്ടെങ്കിൽ മേമേനെ നടുക്ക് നിർത്തിയിട്ട് വേണമെങ്കിൽ എടുത്തൂടെ?
മാം അത് അവിടെ നിന്നൊരു സെൽഫി ആ അതൊരു ഇഷ്യൂ ആണോ ചോദിക്കണം, അറിയാൻ ചോദിക്കണം.
ആ കണ്ടം ചെയ്ത് വെച്ചിട്ടോ?
മേമേനെ നടുക്ക് നിർത്തിയിട്ട് നിങ്ങൾക്ക് എടുത്താ എന്താ കുഴപ്പമോ? നിങ്ങൾക്ക് അവരുടെ കൂടെ തന്നെ നിന്ന് എടുക്കണമെന്ന് എന്താ?
ഒരു ഫോട്ടോയിൽ ഇപ്പൊ എന്തായിരിക്കണം മാമ? ജസ്റ്റ് എടുത്തെന്ന് പറഞ്ഞാ
ഓക്കെ, അപ്പൊ ഞാനും എടുത്തെടുക്കാൻ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ.
അൽ- ഓലോ ഒരെണ്ണത്തില് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ അത് കഴിഞ്ഞിട്ടുള്ളല്ലോ. എന്താ മേമ മേമേനെ അടുത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ട് എടുത്തോ?
നീ മിണ്ടാതിരുന്നോ, ഒച്ച വയ്ക്കാൻ നിൽക്കല്ലേ. എനിക്ക് പോയിക്കോട്ടോ, എനിക്ക് പണി നോക്കിയിട്ട്
അപ്പൊ ഞാൻ എണീച്ച് പോകാനല്ല, എനിക്ക് ചോദിക്കാനുള്ള ഫുൾ അധികാരമുണ്ട്.
എടാ വിട് വിട് വിട്, വഴക്കുണ്ടാക്കല്ലേ.
അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ആരുടെയും കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ കുഴപ്പമോ?
അയ്യോ, അവനെ ഞാൻ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തത്.
അവർക്ക് മേമ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മേമ
മാം ജസ്റ്റ് കണ്ടു, ആ ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ ഫോട്ടോ എടുക്കുന്ന ഇത്ര വലിയ തെറ്റാണോ?
അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ എല്ലാവരുടെയും കൂടെ നിന്ന്.
അതിലൊരു കുട്ടി ഫാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫോട്ടോ എടുക്കുകയെന്ന്.
ഞാൻ പോണു, നീ ഇരിക്കാൻ ഞാൻ ഓൾറെഡി വരുന്നില്ല.
ഞാൻ ഞാൻ പോവാ.
പിന്നെ മാം വെറുതെ വന്ന് കയറിപ്പെട്ടു പോയി. ഇതിപ്പോ എവിടെ തനി സ്വഭാവം വല്ലതും അറിഞ്ഞില്ല. എനിക്ക് നീ പുറപ്പെടുന്ന ആ സമയം സമയം എത്രയായി?
നിങ്ങളുടെ സ്വഭാവമല്ല കേട്ടോ.
എത്ര
അയ്യേ, ഇതെന്തതും ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് പോകാന്നൊക്കെയോ?
പോ മേമ.
ഇരിക്കാൻ കിട്ടുന്നതല്ല മേണം മേണം പോട്ടെ, നിന്നാ ശരിയാവില്ല.
അങ്ങനൊന്നും പറയില്ല കേട്ടോ, ഞങ്ങൾക്ക് വിഷമാവില്ലേ?
അപ്പൊ അതാണ് കേസ്.
ഇപ്പം ജയപാപ്പന്റെ കൂടെ വെളിയിൽ പോയി ജയപാപ്പൻ ആരെങ്കിലും ഫോട്ടോ എന്താ ചെയ്യുന്നത്? മാന്യതയുള്ള ആണുങ്ങളാണെങ്കിൽ എന്താ ചെയ്യുന്നത്? അടുത്ത അമ്മ അമ്മേനെ പിടിച്ച് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കും അല്ലേ?
അത് നീ ഏത് നൂറ്റാണ്ടിൽ ജനിച്ച അറിയാൻ വരാൻ ചോദിക്കണേ.
അങ്ങനെയല്ലേ ജയപാപ്പൻ ചെയ്യുന്നത്? നിങ്ങളിപ്പം ഏതെങ്കിലും ഒരു ആണുങ്ങൾ വരുവാണെങ്കിൽ പതിയെ അതിന്റെ ഷോൾഡർ കൈയിടത്തില്ലേ? ഒരു പ്രൊട്ടക്ഷൻ എന്ന നിലയില്ലേ?
അവ യഥാർത്ഥത്തിൽ ചെയ്തതാണ്.
അത് മേമ പറഞ്ഞിട്ടാണ് ഫോട്ടോ എടുത്തത് തന്നെ. ചോദിക്കും മേമനോട് ചോദിക്കും, അല്ലാതെ ഞാൻ നിൽക്കില്ല.
അവൾ എന്റെ കൂടെയുള്ള കുട്ടി പറഞ്ഞു ഫാനാണ് എന്ന് പറഞ്ഞു. ഞാൻ തന്നെ പറഞ്ഞു ഫോട്ടോ എടുത്തു.
എനിക്കിഷ്ടമില്ലാന്നറിയാം, എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നതല്ലേ ഇത്?
തനി തനി സ്വഭാവം കണ്ടോ മേമ തന്നെ. നീ എനിക്ക് പോയാ മേമ, ഞങ്ങൾ നടക്കട്ടെ. ഞാൻ എന്നാ ശരിയല്ല ഒരു വർത്താനത്തിന്
ഇതാ അങ്ങനൊന്നും പറയല്ല. അയ്യേ
ഞാൻ പോയിട്ട് മനസ്സ്
ഇതെന്താ ഞങ്ങളുടെ വിഷമപ്പെടുത്താൻ വേണ്ടി വന്നതാണ് നിങ്ങള്?
വിഷമപ്പെടുത്താൻ സ്വഭാവം കണ്ടല്ലേ അവളത്.
അവിടെ ഇരിക്ക്.
വെറുതെ എവിടേക്കും കൊണ്ടുപോകാൻ പറ്റില്ല, ഉറക്കം പോകാൻ
എന്റെ എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം?
പതിനൊന്നരക്കോ?
സ്വഭാവത്തിന് കുഴപ്പമില്ല.
ആ ആർക്കായാലും ഇഷ്ടപ്പെടത്തില്ല.
നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കരുത് കേട്ടാ.
ഞാൻ പോണേ.
മേമയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടുവോ മേമ? ജയപാപ്പൻ അങ്ങനെ ആരെങ്കിലും കൂടെ
അതിനെന്താ
അല്ലടാ, അത് യഥാർത്ഥമായിട്ട് ചെയ്തത് അവൻ.
നീ നീ വരുന്നിട്ട് നല്ല ഇവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ വെച്ചോ, അതിനെ കുറച്ച് സമാധാനം കിട്ടിക്കോട്ടെ വീട്ടിൽ പോയി.
എന്താ ഞാനാ സമാധാനക്കേട്?
അയ്യേ, എന്ത് നീ ഇങ്ങനെ പറയണ ആകാശേ?
കേട്ടില്ല മേമ, ഇതാ മനസ്സിലിപ്പ ഞാനാ സമാധാനക്കേട്.
നീ വരുന്നുണ്ടോ? ഞാൻ പോണു.
പോകരുതിട്ടാ.
ഞാൻ ഞാൻ വേറെ ആരെങ്കിലും കൂടെ വന്നോ?
ആരുടെ കൂടെ ആ സന്തോഷം ഈ
ഞാൻ ബസ് കയറി
ഇതാ
യാത്ര മുമ്പായിരിക്കുള്ളൂ. കയറി വാ. കിട്ടണ വണ്ടി കയറ്റി വിട്ടു, ലോറിയും കയറ്റി വിട്ടു. അവിടെ എത്തട്ടെ. ഹാൻഡിൽ വിത്ത് കയറുന്ന പറയും.
ശരി, പോട്ടെ പോട്ടെ, നിങ്ങൾ പോയി കിടക്ക്.
ഇല്ല ഞാൻ പോവാ മാമ, അവള് വരുന്നേ വരട്ടെ.
അയ്യേ പോയി കിടക്ക്, ഈ പതിനൊന്നരക്കോ?
പോവാ മേമ, അതാ നല്ലത്.
നിനക്ക് ഇത്രയും ബുദ്ധിയില്ലേ ആകാശേ?
പോട്ടെ പോട്ടെ പോട്ടെ, ശരിയല്ല.
പോയി കിടക്ക് കിടക്ക്.
ആ
നീ എന്തിനാ കരയണ?
വേണ്ട മേമ. എന്നാ ചെയ്തത് തെറ്റായി പോയെന്നെങ്കിലും പറയാം.
അയ്യോടാ,
ഇല്ല, അതും പറ്റത്തില്ല.
എന്ത് തെറ്റ്? തെറ്റുണ്ടെങ്കിൽ ഞാൻ പോട്ടെ സമ്മതിച്ചു. ഫോട്ടോ എടുക്കാൻ അത്ര വലിയ തെറ്റാണോ? അപ്പൊ മേമയും കൂടെ ഉണ്ട്. ഞാൻ സെപ്പറേറ്റ് ഇപ്പൊ വഴി കൂടെ വഴി നിൽക്കുന്ന പെൺകുട്ടികളെ വെരുവെ വിളിച്ച് നിർത്തി നിൽക്കുക, എല്ലാവരും ഫോട്ടോ എടുക്കണ്ട പറഞ്ഞു.
ആ എത്ര പേരുടെ കൂടെ നിന്ന് എടുക്കുന്നുണ്ട് ഇപ്പോ?
ആരുടെ കൂടെ ആരുടെ കൂടെ നിർത്തും?
ആ നിങ്ങൾ ഫാൻസിൽ എല്ലാവരും കൂടെ ഇപ്പൊ എടുക്കുന്നുണ്ട്.
ആര് ഫാൻസ്? എപ്പത്തെ ഫാൻസ്? ഇപ്പൊ കണ്ട മേമ പറഞ്ഞ ആ കുട്ടിക്ക് വീഡിയോ ഫോട്ടോ കാണാറുണ്ട്, അല്ലെ റീൽസും കാണാറുണ്ട്.
അവൻ അതേ കൂടെ പോയപ്പോ എന്നെ വിളിച്ചതാണ്. അങ്ങനെ അപ്പൊ വാൻ ഇവിടെ നിക്കണ്ട് പറഞ്ഞപ്പോ അങ്ങനെ വിളിച്ച.
ഓക്കെ മേമ, നീ മേമനെ അടുത്ത് നിർത്തി എടുത്തൂടെ?
അതോ നോക്കിയില്ല, അവൻ കേറി ഇറങ്ങി ഉടനെ ആ കുട്ടി എടുത്തില്ല, അത് അങ്ങനെ എടുത്തതാ.
ഇതെന്തതിനാ?
ശരി പോയി കിടക്ക്, ഇനി അത് പറയണ്ട, വഴക്കുണ്ടാക്കണ്ട.
ഞാൻ പോവാണ് ഞാൻ അവളോട് ഇരിക്കണ ഇരുന്നോട്ടെ,
ഞാനും
അയ്യേ, ഇപ്പൊ ഇറങ്ങി പോവാണെങ്കിൽ പിന്നെ ഞങ്ങൾ ആ സൈഡിൽ കൂടി
എന്റെ കൂടെ വേണ്ട, അവിടെ ഇരുന്നോട്ടെ.
ഞാൻ വരുന്നില്ല നിങ്ങളോട് പോരെ.
പോലും വരില്ല കേട്ടാ.
വേണ്ട, അതാ നല്ലത്.
ആ
ഇങ്ങനെ വഴക്കുണ്ടാക്കി നീ ആകാശം നീ മിണ്ടാതിരിക്കേ.
ഏ ഞാൻ
മിണ്ടാതിരിക്കും. ഹെൽമെറ്റ് വെച്ചപ്പോ താക്കോൽ ഞാൻ വാങ്ങിച്ചു.
ഇല്ലല്ലോ പോ.
വടി ഉണ്ടാക്കരുത്. ആ ബൈ ബൈ, വിട് വിട്
ഇല്ല, ഞാൻ പോകും, കാര്യമില്ല. കളിക്കേ.
ഇല്ല മേമ കൊടുക്കും മേമ, പോട്ടെ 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 പോട്ടെ, അതാ നല്ലത്.
വിട്. അയ്യോ വേണ്ട വേണ്ട.
ഇല്ല,
സമയം പതിനൊന്നര. എന്തൊക്കെയാ നിങ്ങൾ
ഫോൺ ഫോണും
കുഴപ്പമില്ല.
പറയുന്നത്?
കൊണ്ടുപോകൂ, ഫോണും കൊണ്ടുപോകോ.
സന്തോഷം.
പേഴ്സ് എന്തി?
അയ്യോ വിട് വിട് വിട്, ഇരിക്ക്, പോ പോ.
ആ അവിടെ ഇരുന്നോട്ടെ, മേമ ഐസ്.
ഇല്ല കൊടുക്കും മേമ, പോട്ടെ.
വേണ്ട, ഇരിക്ക്, വേ വിട് വിട് വിട്,
ഞാൻ പോട്ടെ. ഇല്ല, ഹെൽമെറ്റ് വേണമെന്നില്ല, ഞാൻ പോകും, കുഴപ്പമില്ല.
എന്നാലും ചെയ്തത് തെറ്റാന്ന് പറയത്തില്ല അല്ലേ?
ഇരിക്കണ, വിട് വിട്. ഇങ്ങനെ ഒരു വീട്ടിലുണ്ട് ഇങ്ങനെ ചെയ്യരുത് കേട്ടാ. എനിക്ക് തീരുമാനം അല്ല, നിന്റെ അടുത്തും കൂടിയിട്ടാ പറയണ.
അത് ആദ്യം പറഞ്ഞ മാം മനസ്സിലായിക്കോളൂ.
എനിക്ക് തീരെ ഇഷ്ടമില്ലേ.
അത് കുഴപ്പമില്ല മേമ.
വിട് വിട്.
ഏയ് അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ.
വേണ്ട. ഈ ഈ
എന്നാ പൊക്കോ.
ആ
ഒന്നാമത് ഈ സമയത്ത് ടെൻഷൻ അടിക്കരുത് കേട്ടാ. പോ പോ പോ, വിട് വിട്.
ഇല്ല ഇല്ല, എന്നാ കൊണ്ടുപോക്കോ. എന്നാ ഹെൽമെറ്റ്
ഹെൽമെറ്റ്
ശരി, പിന്നെ വിട് വിട്.
കൊണ്ടുപോക്കോ.
മാമിന് ഹെൽമെറ്റ് ഉണ്ട്, വേറെ ഉണ്ട്.
ഇല്ല, നിങ്ങളിന്ന് പോവില്ലേ? പോ, പോയി കിടക്ക്. സമയം ഒരുപാടൊക്കെ കിടക്ക്. പോ പോ പോ, അവിടെ കിടന്നു.
ഇല്ല മേമ, നിങ്ങൾ ഞങ്ങൾ തമ്മിൽ അടിയാവത്തേ ഉള്ളൂ.
അത് സത്യമാണ്, ഞാൻ പോകാ ഹെൽമെറ്റ് ആയിട്ട് ഞാൻ പോട്ടെ.
ഇങ്ങനെ അടിയാകാൻ വേണ്ടി
ഞാൻ പോവും അല്ലെങ്കിൽ ഏട്ടൻ പോവും, ഏത് വേണമെന്ന് മേമ തീരുമാനിച്ചു.
ഇങ്ങനെ വാശി പിടിക്കേ.
വാശി തന്നെ. ഒന്നെങ്കിൽ തെറ്റ് തെറ്റാന്ന് സമ്മതിക്കണം.
പറ്റില്ല.
ആ അപ്പൊ പിന്നെ പൊക്കോ.
ശരി, തെറ്റാന്ന് പറഞ്ഞ.
ഞാൻ നീ നീ പറയേണ്ട ആവശ്യമില്ല, നീ പൊയ്ക്കോ. ഞാൻ എന്റെ ചെറിയമ്മന്റെ വീട്ടിലിരിക്കുന്നു, നിന്റെ അല്ലല്ലോ. ഇപ്പോ ഏത് വഴിക്ക് ഇപ്പൊ എന്റെ പണി
ആ എന്നെ ചെറിയ തന്നെ ഉള്ളൂ.
ശരി, തെറ്റാണ്
ആ നിങ്ങൾ താഴേക്ക് പോയി എന്റെ ചെറിയമ്മ പോക്കോ.
ഹെൽമെറ്റ് എടു.
തെറ്റാണ്, ശരി സമ്മതിച്ചു അവൻ. ശരി, വിട് വിട്.
എന്താ പോകുന്നില്ലേ? ഹെൽമെറ്റ് ഇല്ലെങ്കിലും പോവാൻ പറ്റും, കുഴപ്പമില്ല, രാത്രിയായി.
ഞാൻ പോവാത്തൊരു കാര്യമില്ല, എനിക്ക് നിന്റെ ഔദാര്യമൊന്നും വേണ്ട, അതെന്റെ ഇഷ്ടം.
വേണ്ട, താക്കോൽ അവിടെ എടുക്ക്. വേണ്ട പക്ഷേ വിട് വിട്, വാ, താക്കോൽ എടുക്ക്.
ഉം.
ഇന്ന് ഇവിടുന്ന് പോവില്ല.
ശരി, വിടടേ.
ശരിയാണ്, കേട്ടോ. പാപം വന്നാ പറയാ പോയി പോരാ.
താക്കോല് ഇന്ന് തരില്ല.
വിട് വിട്,
കേട്ടല്ലോ, അവനോട് പറയാം.
താക്കോൽ എടുത്ത് വെക്കുന്ന.
ഹെൽമെറ്റ് എടുക്കാം.
ശരി, ഞാൻ ഗേറ്റ്
ഇല്ല മേമ, ഹെൽമെറ്റ് കൊടുക്ക്.
വേണ്ട.
വേണ്ട, നിങ്ങൾ രണ്ടുപേരും പോവില്ല, അവിടെ പോയി ഇരിക്ക്. ഞാൻ ഒരു കാര്യം രാവിലെ എന്താ വെച്ചാൽ തീരുമാനിക്കും.
ഞാൻ പോവല്ലെങ്കിൽ മേമ ആര് പോണെന്ന് മേമ തന്നെ തീരുമാനിച്ചോ.
രാവിലെ
ഒന്നീ ഏട്ടൻ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ നിൽക്കും.
ഒരാളെങ്കിലും വിട്ടു കൊടുക്കണുണ്ട്. എന്ത് ഇങ്ങനെ അടി ഉണ്ടാക്കണം? ഒന്നാമത്
മേമ പറ, തെറ്റാണോ ശരിയാണോ
ഹെൽമെറ്റ്
രാത്രി നിങ്ങൾ ആദ്യമായിട്ട് ഒരു വീട്ടിൽ എന്റെ ഇവിടെ വന്ന് നിൽക്കണത്, എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ്.
പറ. മേമ പറ, തെറ്റാണോ ശരിയാണോ എന്ന് പറ. അത്ര മാത്രം മേമ പറ.
അല്ലടാ, ഇവന്റെ അടുത്ത് അത് കുറ്റം ആ കേസ് എനിക്കറിയണത് കൊണ്ട് ഞാൻ എന്റെ അടുത്ത് പറയണത്.
കളിക്കാതെ അവനോട് പറഞ്ഞ കാര്യം, ഇവരുള്ളവരോട് പറയാം, ഇവരില്ലാത്തവരോട് പറഞ്ഞ കാര്യം.
ശരി, ഓ വിട് വിട്.
ഇങ്ങോട്ട് താ തന്നെ താ തന്നെ.
ഇന്ന് നീ പോവില്ല, രണ്ടുപേരും പോലെ.
ഹെൽമെറ്റ് ഞാൻ
പ്ലീസ്, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യും രണ്ടുപേരും.
താ പോട്ടെ പോട്ടെ.
ഇന്ന് നിങ്ങൾ പോയില്ല, ഞാൻ വാതിൽ പൂട്ടാൻ പോകണം.
പോട്ടെ മേമ, അതല്ലേ നല്ലത്.
കിട മതി മതി, കിടന്നാ നിങ്ങൾ പോയി കിടക്ക്. ഞാൻ മതി മതി, കിടക്ക്.
ഇത് എല്ലാവരും നല്ല കളിയല്ലേ?
എന്താ എന്റെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ശരിയാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
വാലടയ്ക്ക് ഞാൻ പോകുന്നു. ഞാൻ അടക്കില്ല, പോരാ.
ഇല്ല ഇല്ല, നിങ്ങൾ പോവില്ല.
ഇല്ല കളിക്കാം, ഞാൻ പോണോ? ശരിയാവില്ല.
പോയി കിടക്കടാ.
ഒരു കാര്യം, സ്റ്റോറി ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇപ്പം? സ്റ്റോറി ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ?
പറ്റില്ല.
ഞാൻ ഫ്രണ്ട്സിനോട് ഒന്ന് ഫോട്ടോ എടുക്കപ്പോ
ആ ശരി, അവിടെ അവ സ്റ്റോറി
അതും പറ്റത്തില്ല.
ശരി, ഡിലീറ്റ് ആക്കും. വിട്.
ഇല്ല, ഞാൻ താക്കോലോട് എന്തിനാ മുട്ടി പോട്ടെ, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്.
ഇല്ല ഇല്ല, എന്നാ നിങ്ങൾ പോയി കേട്ടാ.
ഞാൻ പൊക്കോളാം.
പോ. അയ്യോ ഞാൻ പ്ലീസ് പ്ലീസ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പൊക്കോളാം.
ശരി, ഞാൻ പിന്നെ ആ ഞാൻ വരുമ്പോലും ഇല്ലട്ടാ ആ സൈഡിൽ കൂടെ, ആ പരിസരത്ത് കൂടെ കൂടി വരില്ലേ?
കുഞ്ഞാന്റെ അതിനകത്ത് ഡ്രസ് ഇരിപ്പുണ്ടെന്ന്. ഇല്ല, ഞാൻ പൊക്കോളാം.
പ്ലീസ് ഇരിക്കവിടെ ആ ഇരിക്കും.
അത് പോയാലോ. അത് മേമ ഇപ്പൊ പറ, വിട്ടുവീഴ്ച ആരാ ചെയ്യാത്ത പറ.
ഒന്നാമത് ടെൻഷൻ അടിക്കില്ലടാ, ഇവിടെ ഇരിക്കും, രാവിലെ സംസാരിക്കിരിക്കും. എന്താ നിങ്ങൾ ഇത്ര ഹാപ്പി ആയിട്ട് വല്ലതും പറ്റിയിരിക്കും? എന്താ പെട്ടെന്ന് പറ്റിയത്?
വിട്ടുവീഴ്ച ആരാ ഇപ്പൊ ചെയ്യാത്ത, ആരാ വാശി പിടിക്കണെന്ന് പറ. ചെയ്ത് തെറ്റാന്ന് സമ്മതിക്കുന്നില്ല,
പറ്റില്ല, ഇനി മിണ്ടാണ്ടിരുന്നേ.
സ്റ്റോറി ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്നെക്കാളും മേലെ ആ പെമ്പിള്ളേരുടെ ഇത് തന്നെയല്ലേ?
ആ അയ്യോ അങ്ങനെ അതാ അവരിനെ അറിയും പോലും ഇല്ലല്ലോ.
ആ അറിയത്തോടെ പിന്നെ ഡിലീറ്റ് ചെയ്യാൻ എന്താ കുഴപ്പം?
പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ഡിലേറ്റ് ആക്കാന്ന് പറയാ.
മേമ വാദം നോക്കി ഞാൻ പോട്ടെ ജീവിതത്തിൽ.
രണ്ടുപേരും ഇങ്ങനെ വാശി പിടിക്കരുത് കേട്ടാ.
നടക്കില്ല.
ശരി വീട് പോ, കിടക്ക്.
ഇല്ല മേമ, ഞാൻ പോവാ.
ഞാൻ ഉറങ്ങാൻ പോട്ടു.
പൊന്നി പോയി കിടക്ക്.
പൊക്കോ, പോയിട്ടേ ഞാൻ കിടക്കുന്നുള്ളൂ.
ഇല്ല ആ
നിങ്ങൾ പൊക്കോ.
ഞാൻ പോന്നേ.
ആ എടാ രാത്രി ടൈം ഒന്ന് നോക്കിയേ.
അത് കുഴപ്പമില്ല, പൊക്കോട്ടെ. എന്നെ ഒരു വിലയെങ്കിലും പിന്നെ എന്തിനാ?
കീഴ
വിലയില്ലാതെ എന്താ ചെയ്തിരിക്കണത്?
ഈ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ സ്റ്റോറി ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അത് കേൾക്കട്ടെ, അതെങ്കിലും കേൾക്കുക.
അതവൻ ചെയ്തോളൂ.
അത്രയും താഴെ ഇറങ്ങി ഞാൻ പറഞ്ഞു സ്റ്റോറി എങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു.
അത് ഇരുപത്തിനാല് മണിക്കൂറല്ലേ കിടക്കത്, പോയിക്കോളൂ.
അതുപോലും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ?
ഇങ്ങനെ കടി ഉണ്ടാക്കൂടെ? അവിടെ ഇങ്ങനെയാണോ?
അതെന്തായാലും അതിനപ്പം തന്നെ തനി സ്വഭാവം ഇപ്പൊ മനസ്സിലായോ? കല്യാണം കഴിക്കണ്ടല്ലോ, കല്യാണം കഴിച്ച് തൊട്ട് പോയി പറഞ്ഞു.
ആ കല്യാണം കഴിക്കണ്ടേ, ആരെങ്കിലും പറഞ്ഞോ കല്യാണം?
ആ അനുഭവിക്കണ്ട. ഞാൻ ഞാൻ ചീത്ത ഞാൻ തന്നെ അനുഭവിക്കണ്ട. മേമ മേമ താക്കോലിട്ട് ഞാൻ പോട്ടെ. താ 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 താ.
ഇല്ല, നിങ്ങൾ പോവില്ലാന്ന് പറഞ്ഞാ പോവില്ല കേട്ടാ.
ഇല്ല പോട്ട് മേമ, അതാ നല്ലത്.
അയ്യേ, നിങ്ങൾ പിന്നെ നിങ്ങൾ ഇറങ്ങിപ്പോയി പിന്നെ ഞാൻ വരുമോ അങ്ങോട്ട്?
ഉറക്കം വരില്ലടാ. ഓക്കെ,
നിങ്ങളോട് സംസാരിക്കാൻ പോലും ഇല്ല. ഒരു രാത്രി അയ്യോ നമുക്ക് ഇങ്ങനെ ഇരിക്കുക.
അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഇപ്പൊ ഡിലീറ്റ് ചെയ്തില്ലേ? ഒന്നുമില്ലെങ്കിൽ ഞാൻ വിഷമിക്കില്ലെന്ന് ഓർത്തെങ്കിലും ചെയ്യും.
എത്ര മണിയാ നിങ്ങൾ എപ്പോ കിടക്കും? നേരത്തെ കിടക്കും.
ആ എന്നാ കിടക്കാറായി, കിടക്ക് ബാബാ.
ഞാൻ
കിടന്നോ.
ഉറക്കം വരല്ലോ. അങ്ങോട്ട് നോക്കിട്ട് നോക്ക്
എന്റെ പാപ്പന്റെ അടുത്ത് പറയാം എന്നെ കൊണ്ടാക്കാൻ.
മേമ, അങ്ങോട്ട് നോക്കിട്ട് നോക്ക് മേമ.
പാപ്പനോടൊന്ന് കൊണ്ടാക്കാൻ പറയാം.
അവളുടെ വർത്താനം പറ. അങ്ങോട്ട് നോക്കിട്ട് പോയി ഉറക്കം. ഗുഡ് നൈറ്റ് അവിടെ നോക്കി പറയും.
ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ.
അത് നോക്ക്, നേരെ നോക്ക്, ആ കറക്റ്റ് നോക്കി. എന്നിട്ട് പറയും, അവരോട് പറയും, ഒരു ഗുഡ് നൈറ്റ് പോകുന്ന നോക്കട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നോക്കട്ടെ ചമ്മ പോകുന്ന കാണട്ടെ, അങ്ങോട്ട് നോക്കി ചെറുതായിട്ട്.
പ്രാങ്ക് ചെയ്തു അല്ലേ? നീ ഇതിനു വേണ്ടി രാത്രി വന്ന് ശ്ശേ, ഇതൊന്നും ഇടരുത് കേട്ടാ. ആയി.
ആ കട്ടയൊക്കെ മുഖമൊന്ന് കാണിച്ചു കൊടുത്തേ.
ചമ്മി നേരെ വീഡിയോ നോക്കട്ടെ. ആ വാവ്,
ഏ, ഇതെങ്ങനെ നീ പോസ്റ്റ് ചെയ്താ ഞാൻ പരിസരത്ത് കൂടെ വരും.
ഇത് ചെയ്യും, ഉറപ്പായി ചെയ്യും.
ഇങ്ങനൊന്നും പറഞ്ഞ ഒരിക്കലും പ്രാങ്ക് ചെയ്തിട്ടാ. എനിക്ക് ഭയങ്കര വിഷമായി.
മേമ
അതല്ല, മേമ ഫോട്ടോ എടുത്തോന്നുമായി.
പോ പോ പോ.
മേമ കുട്ടിയുടെ വീഡിയോയിൽ
ആയി.
ആ കൂടെ എനിക്ക് പത്ത് രൂപയുടെ മുട്ടായിയാ മേടിച്ചു തന്നത്.
വരില്ല കേട്ടോ. അതാ സ- സത്യം പറഞ്ഞ സംഭവിച്ചു. മേമ ഞാൻ വടക്കഞ്ചേരി സ്റ്റാൻഡിൽ വെച്ച് കണ്ടു കണ്ടിട്ട് അപ്പൊ മേമയും രണ്ട് മേമയുടെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ കണ്ടന്റ് ആക്കി എടുത്തിട്ട് അതിൽ പിടിച്ച് കയറി ഇത്രയും കോംപ്ലിക്കേഷൻ ആക്കി. മേമയ്ക്ക് ആ പേടിച്ചു എന്താട്ടെ, ദൈവമേ അറിയാതെ കണ്ടു ചെയ്ത് ഞാൻ അവനൊരു ഫോട്ടോ എടുക്കാനും പറഞ്ഞു. ഇതിപ്പോ എനിക്ക് തന്നെ ഇട്ട് പാരയാലോ. പക്ഷെ ആ മുഖം ഒന്ന് കണ്ടിരുന്നല്ലോ, ഇത്രയും നല്ല അടിപൊളി എക്സ്പ്രഷൻ. വാവ്.
എന്നാലും ഈ ഇങ്ങനൊന്നും പറഞ്ഞ ഒരിക്കലും വ- വഴക്കുണ്ടാക്കരുത്.
മേമ ഒരു വൈൻഡപ്പ് പറ മേമ.
പക്ഷെ എനിക്കറിയാം നിന്നെ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നാലും
മേമ ഒരു നിമിഷം കൊണ്ട് വിശ്വസിച്ചു, അയ്യോ ഈ കുട്ടി ഇങ്ങനെ തന്നെയാണോ?
ഇത് പോസ്റ്റ് ചെയ്യരുത് കേട്ടാ.
ഓക്കെ മേമ ഒരു വൈൻഡപ്പ് പറ.
ഓക്കെ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Okay, bye bye.